കലോത്സവത്തിൽ മാറ്റുരയ്ക്കാനെത്തിയ കുട്ടികളോട് നടനും കൊല്ലം MLA കൂടിയായ മുകേഷിനും പറയാനുണ്ട് ചില കാര്യങ്ങൾ, അതും വിദഗ്ധ ഉപദേശം. മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടാതെ വിഷമിച്ചിരിക്കുന്നവർക്കാണ് മുകേഷിന്റെ വാക്കുകൾ കൂടുതൽ ഊർജം പകരുന്നത്. അതിനായി അദ്ദേഹം ഉദാഹരിച്ചത് സ്വന്തം അനുഭവം തന്നെയാണ്. മുമ്പ് കോട്ടയത്ത് നടന്ന കലോത്സവത്തിൽ താനും തന്നോടൊപ്പം പിന്നീട് സിനിമാക്കാരായ ഒരു കൂട്ടം പേർ പങ്കെടുക്കുകയും അതിലാർക്കും സമ്മാനം ലഭിക്കാതെ പോയ അനുഭവത്തെയാണ് മുകേഷ് പങ്കുവച്ചത്. കേൾക്കേണ്ട കഥയാണ്. തോറ്റുപോയവർ ഒരിക്കലും തളർന്നു പോകരുത് എന്നതിന് കൃത്യമായ ഊർജമാകുന്ന വാക്കുകൾ.
ആ.
ഞാൻ ഇവിടെ എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരോട് പറയായിരുന്നു, ഞാൻ ഈ കലാമത്സരങ്ങളിൽ പോകുമ്പോൾ ഈ മത്സരാർത്ഥികൾക്ക് മാത്രം കേൾക്കാൻ പറ്റുന്ന ഒരു ശബ്ദമുണ്ട്, ഹൃദയമിടിപ്പ്. ഇങ്ങനെ നെഞ്ചിടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഓരോ വേദികളിലൂടെ പോകുമ്പോൾ നമുക്ക് കേൾക്കാം. ആ നെഞ്ചിടിപ്പ് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനും ഇതിൻ്റെ ഒരു ഉത്കണ്ഠയും ഇതിൻ്റെ ഒരു വാശിയും ഇതിൻ്റെ ഒരു ആരോഗ്യകരമായ മത്സരവുമൊക്കെ നമുക്കത് അറിയാം. അപ്പോൾ ഇത് ഇവിടെ തന്നെ എത്ര കുട്ടികളാണ്, എത്ര ആയിരക്കണക്കിന് കുട്ടികൾ വരുന്നു, അവരുടെ നെഞ്ചിടിപ്പ്, അതിനകത്തുള്ള ഒരു സൗഹൃദവും കൂട്ടായ്മയൊക്കെ ഭയങ്കര അനുഭവമായിരുന്നു എനിക്ക്.
ഉം.
ഒരുപാട് കലോത്സവങ്ങളുടെ പറ്റി എനിക്ക് ഓർമ്മയുണ്ട്.
ആ.
അപ്പോൾ എനിക്ക് കുട്ടികളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എന്തായാലും ഒരാൾ ജയിക്കും, ഒരാൾ തോൽക്കും, ഒരാൾ വിജയിക്കും, ഒരാൾ പരാജിതനാകും.
ഉം.
അപ്പം നാച്ചുറലി വിജയിക്കുന്ന ആൾക്കാർക്ക് സന്തോഷവും പരാജയപ്പെടുന്ന ആൾക്കാർക്ക് ഒരു കുറച്ച് ദുഃഖവും നിരാശയും ഒക്കെ തോന്നും. പക്ഷേ അവരുടെ മുമ്പിൽ എനിക്ക് പറയാനുള്ള ഒരൊറ്റ ഉദാഹരണം എന്ന് പറഞ്ഞാൽ, വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോട്ടയം തിരുനക്കര മൈതാനത്ത് വെച്ചിട്ട് ഒരു മത്സരം നടക്കുകയുണ്ടായി, മിമിക്രി മത്സരം. അപ്പോൾ ഇപ്പം നമ്മളെ വിട്ടുപോയ സിദ്ദിഖ്, ഡയറക്ടർ സിദ്ദിഖ്, ലാല്, സൈനുദ്ദീൻ, ഞാൻ, ഇതെല്ലാം വ്യത്യസ്തമായ കോളേജുകളിൽ നിന്നും അവിടെ മത്സരിക്കാൻ വന്നു. ഞങ്ങൾക്ക് പരസ്പരം അറിഞ്ഞുകൂടാ. പിൽക്കാലത്ത് ഞങ്ങൾ സുഹൃത്തുക്കളായതും സഹപ്രവർത്തകരായപ്പോഴാണ് ഇന്ന വർഷം മുകേഷ് ഉണ്ടായിരുന്നില്ലേ, ഞങ്ങളും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത്. അത് പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ ഈ 4 പേർക്കും ഒരു സമ്മാനവും കിട്ടിയില്ല. അപ്പോൾ അതിനർത്ഥം എന്താണ്?
<laughs>
സമ്മാനം അല്ല മാനദണ്ഡം, ബാക്കിയുള്ള കൂടെ നിൽക്കുന്ന ആളുകളുടെ പ്രോത്സാഹനവും കഠിനാധ്വാനവും തന്നെയാണ്.
അതെ.
അപ്പോൾ ആരും മോശക്കാരല്ല, ആരും പിന്നോട്ടടിക്കുന്നില്ല, എല്ലാവരും തന്നെ ഇത് പങ്കെടുക്കുന്ന ഒരു വലിയ, ഇപ്പോൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുമ്പോൾ ഒളിമ്പ്യനായി കഴിഞ്ഞു.
ഉം.
അപ്പോൾ അതേപോലെ പങ്കെടുക്കുന്നതാണ് പ്രധാനം. മത്സരങ്ങൾ അന്നത്തെ ദിവസം അനുസരിച്ച് today is not my day എന്നൊക്കെ എത്രയോ പ്രാവശ്യം വലിയ വലിയ ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു കാര്യമുണ്ട്. അന്നത്തെ പെർഫോമൻസ് നമ്മൾ വേണ്ട വിധത്തിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ കാരണം കുഴപ്പമായതുകൊണ്ടാണ് എനിക്ക് സമ്മാനം ലഭിക്കാതിരുന്നത്, നെക്സ്റ്റ് ടൈം ഞാൻ തന്നെ ആയിരിക്കും നമ്പർ 1 എന്ന് പറയുന്ന ഒരു വലിയ മന്ത്രം പ്രയാസമാണ്. പക്ഷേ ആ മന്ത്രം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ എല്ലാം പുഷ്പം പോലെ പോകും.
സിദ്ദിഖ് ലാലും മുകേഷും ഉൾപ്പെടെയുള്ളവർ കോട്ടയം വേദിയിൽ പങ്കെടുത്തെങ്കിലും അന്നവർക്ക് സമ്മാനം നേടാനായില്ല. പിന്നീട് സിനിമാ രംഗത്ത് വരുമ്പോൾ പരസ്പരം ആ അനുഭവം പങ്കുവച്ച കാര്യത്തെയാണ് കുട്ടികൾക്ക് ഊർജം പകരാൻ മുകേഷ് പങ്കുവച്ചത്. അപ്പോൾ ആ വാക്കുകൾ നൽകുന്ന ചില ഊർജങ്ങളുണ്ട്. അതായത് തോറ്റുപോകുന്നവർ അല്ലെങ്കിൽ സമ്മാനം കിട്ടാത്തവർ എല്ലാം ഇവിടെ അവസാനിച്ചു എന്ന് കരുതരുത്. ഒരു പക്ഷേ നാളെ പുതുചരിത്രങ്ങൾ സൃഷ്ടിക്കുന്നത് നിങ്ങളാകാം. അതും മുകേഷിനെ പോലെ. വെറും മത്സരമായി തന്നെ കലോത്സവത്തിലെ ഓരോ ഇനങ്ങളെയും കാണണം. നമ്മുടേതായ ദിവസമല്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാമെന്നുള്ള ആശയത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് പോരാടുക. സകലതും മറന്ന് പോരാടുക. സ്വന്തം നിലയ്ക്ക് സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയാണ് മികച്ച നേട്ടമെന്നും മുകേഷിൻ്റെ വാക്കുകളിൽ കൃത്യമായി വെളിവാകുന്നുണ്ട്.